നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം പുതുവർഷത്തിലെ ഓരോ രാശിക്കൂറുകാരുടെയും സമ്പൂർണ്ണമായിട്ടുള്ള തൊഴിൽ ഫലങ്ങളെയാണ് അവതരിപ്പിച്ചു വരുന്നത്. മേടം മുതൽ ചിങ്ങം വരെയുള്ള കൂറുകാരുടെ രാശിക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്നതിന്റെ തുടർച്ചയായിട്ട് കന്നിക്കൂറുകാരുടെ പുതുവർഷത്തിലെ തൊഴിൽ ഫലത്തെയാണ് അവതരിപ്പിക്കുന്നത്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവിസ്മരണീയമായിട്ടുള്ള ഒരു തൊഴിൽ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. ധാരാളം നല്ല അവസരങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് തേടിയെത്തുന്നതാണ്. കന്നിക്കൂറുകാരായിട്ടുള്ളവർ അവരവരുടെ തൊഴിൽ മേഖലയിൽ വിജയിക്കുന്നതാണ്. വിദേശത്ത് തൊഴിലൊക്കെ നോക്കുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വിദേശത്തു നിന്നൊക്കെ തൊഴിൽ തേടിയെത്തിയേക്കാം. നല്ല അവസരങ്ങൾ ഇത്തരത്തിലുണ്ട് എന്നർത്ഥം. മനസ്സിനിണങ്ങിയ പുതിയ ബിസിനസ് കൂട്ടുകെട്ടുകളൊക്കെ രൂപീകരിക്കാനുള്ള അവസരങ്ങൾ വരും. എല്ലാവിധത്തിലുമുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളുടെയൊക്കെ ഉത്തരവാദിത്തങ്ങളിൽ നിങ്ങളെ ഏൽപ്പിക്കാനും നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ഒക്കെ മറ്റുള്ളവർ ശ്രമിക്കുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ലഭിക്കുന്നതായിട്ടുള്ള എല്ലാ അവസരങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽപരമായി നല്ല ആഘോഷമാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് കന്നിക്കൂറുകാരുടെ തൊഴിൽ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊഴിൽ ഫലമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.